ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാൻ കാർഡിനെ കുറിച്ചാണ്. നമ്മളിൽ ഒട്ടുമിക്ക ആളുകൾക്കും പാൻ കാർഡുണ്ട്. എന്നാൽ പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യണം എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പാൻ കാർഡുള്ള എല്ലാവരും നിർബന്ധമായും ശ്രദ്ധിക്കുക, നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 31, 2025. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ് അഥവാ നമ്മൾ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസംബർ 31 കഴിഞ്ഞാൽ നമ്മുടെ ആ പാൻ കാർഡും അസാധുവാകും അഥവാ ഇനാക്റ്റീവായി പോവും, കട്ടായി പോവും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഓക്കെ, പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. അതായത് പാൻ കാർഡിലെ എല്ലാ ആളുകളും എൻ്റെ ആധാറും പാൻ കാർഡും ലിങ്കാണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അങ്ങനെ ലിങ്ക് ആണെങ്കിൽ അതിൽ ആ സൈറ്റിൽ കാണിക്കും ഓൾറെഡി ലിങ്ക് ആണെന്ന് പറയും. ലിങ്ക് അല്ലാത്ത ആളുകൾ ചെയ്യേണ്ടത് എന്താ നമുക്ക് നോക്കാം. ലിങ്ക് അല്ലാത്ത ആളുകൾ ആദ്യം ചെയ്യേണ്ടത് 1000 രൂപ ഫൈൻ അടക്കണം. 1000 രൂപയാണ് ഇപ്പോൾ ഇതുവരെ പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്യാത്ത ആളുകൾ അടക്കേണ്ട ഫൈന് 1000 രൂപയാണ്. ആ 1000 രൂപ ഫൈൻ അടച്ചിട്ട് വേണം നമ്മൾ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാൻ. ആദ്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യാൻ നമുക്കൊരു അവസരം തന്നു. അതും ഫ്രീ ആയിട്ട്, ഒരു രൂപ പോലും നമ്മൾ ഫൈൻ അടക്കാതെ നമുക്ക് ഒരു സമയം തന്നു, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പല ആളുകളും അത് ഉപയോഗപ്പെടുത്തിയില്ല, കാരണം അത് ശ്രദ്ധിച്ചില്ല. കാരണം അതിന് ഫൈനും കാര്യമൊന്നുമില്ലല്ലോ, ഒരു അലംഭാവം കാണിച്ചത് ചെയ്തില്ല. എന്നാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്ത ഇതിൻ്റെ ഒരു റേഷ്യോ നോക്കുന്ന സമയത്ത് വളരെ കുറവായത് കാരണം ചെറിയൊരു ഫൈൻ ഈടാക്കി, അഥവാ 500 രൂപയാണ് ഈടാക്കിയത്. അപ്പോൾ കുറേ ആളുകൾ ചെയ്തു, കാരണം ഇനിയും ഫൈന് കൂടാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കി കൂടുതൽ പേര് ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്തു. എന്നാൽ ഇപ്പോൾ ആ 500 1000 ആയി നിൽക്കുകയാണ്. ഇപ്പോൾ 1000-ത്തിലാണ് നിൽക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. ഇനി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റിൽ പറയുന്നത് ഈ മാസം അഥവാ ഡിസംബർ 31 പാൻ കാർഡ് ലിങ്ക് ചെയ്യേണ്ട അവസാന തീയതി എന്നാണ്. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ പാൻ കാർഡ് അസാധുവായാലുള്ള പ്രശ്നം നമുക്ക് ഒരു കാര്യത്തിനത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യണമെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. നമുക്ക് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തണമെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് ഇപ്പോൾ പാൻ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അങ്ങനെ പല ആവശ്യങ്ങൾക്കും പാൻ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഒരു പാൻ കാർഡ് അസാധു ആവുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് കട്ടായി പോകുക എന്ന് പറയുമ്പോൾ നമുക്കത് വളരെയധികം ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അത് കട്ടായി പോകാതിരിക്കാൻ നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും നിർബന്ധമായും പെട്ടെന്ന് തന്നെ ലിങ്ക് ചെയ്ത് ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യാത്തവർ 1000 രൂപ ഫൈൻ അടച്ച് എത്രയും വേഗം ഇത് ലിങ്ക് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ പാൻ കാർഡ് കട്ടായി പോകും. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ now Salam Tech signing out. Thank you.